ഇഷ്ടം പോലെ ഒരുപാട് ആൾക്കാർ സംഭാവന ചെയ്തേ.
ആ ആ.
അപ്പൊ അത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കറക്റ്റ് കണക്ക് കൊടുക്കുക, പൈസ വാങ്ങിക്കുക, അല്ലേ?
അപ്പം മോദി മോശമാണോ അതാ പിണറായി കൊള്ളാം? ആര് കൊള്ളാം?
ആര് രണ്ട് ആ മോഡിയും കൊള്ളാം, ഇങ്ങേരും കൊള്ളാം.
മോദി കൊള്ളാവോ പിണറായി കൊള്ളാം? ആര്? നിങ്ങളെ അഭിപ്രായത്തിൽ ആര് കൊള്ളാം? മോദി കൊള്ളാവോ?
എൻ്റെ അഭിപ്രായത്തിൽ നരേന്ദ്രമോദി കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പം നിങ്ങൾ നേരെ ഏ
പിണറായി വിജയൻ ഞാൻ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്ന് പറയുന്ന നിലയ്ക്ക് നമ്മൾ ഞാൻ തെറ്റായിട്ട് പറയുകയില്ല.
ഏ ഛേ,
പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അങ്ങനെ ഒന്നും പറയാൻ ഞാൻ നമ്മളെ പറയട്ടെ, അതിലിടത്തില്ല. മുഖ്യമന്ത്രി
അപ്പം അപ്പം ആൾ മോശമല്ല അല്ലേ? പിണറായി നല്ല മന്ത്രി എന്നല്ലേ നിങ്ങളുടെ അഭിപ്രായം? പിണറായിയും കുഴപ്പമില്ല,
അങ്ങേരും കുഴപ്പമില്ല.
മോദിയും കുഴപ്പമില്ല.
ഓ
പിന്നെ ആർക്കാണ് കുഴപ്പം?
പക്ഷെ ഇങ്ങേര് കണക്ക് കൊടുക്കൂല. രണ്ടുപേരും ഇരുന്ന് ബുദ്ധിയിരിക്കും, അവർ മാമനും വെച്ചമ്പിയാവും.
അയ്യേ, രാഷ്ട്രീയക്കാരങ്ങനെയല്ലയോ?
ആ അതാണ് കേസ്.
അതാണ് കേസ്. അപ്പോൾ
മോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് കണക്ക് കൊടുത്തെങ്കിൽ ജയി അംഗീകരിക്കും.
അപ്പം നിങ്ങൾ മോദി ഭക്തനാണ്
ഇല്ല, പ്രധാനമന്ത്രിയിൽ അങ്ങേരെ ഞാൻ സമ്മതിക്കും.
സമ്മതിച്ച്.
അത് അങ്ങേരെ പോലെ ഇല്ല ഇപ്പോഴും
ഓക്കെ. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയിൽ പിണറായി അത്ര പോരെ?
മുഖ്യമന്ത്രിയില്ല.
ആ ഛേ
നേരെ കൂടുതൽ പൊക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മുഖ്യമന്ത്രി എന്ന് തന്നെ പറയാൻ പറ്റും.
ഏ
ഏത് രാഷ്ട്രീയ നേതാക്കളും നേതാക്കളും അങ്ങനെ പറയും. നമ്മുടെ ഹരീന്ദ്ര എം എൽ എ അല്ലേ, പാറശാലയുടെ നമ്മളെ എം എൽ എ അല്ലേ?
ആ ആ ആ ആ അല്ല, അപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ.
ഒരു സം തെറ്റിനെ പറയാം.
പിന്നെ അല്ല, ഞാൻ ചോദിച്ചത് പിന്നെ എന്തെന്നാ പേര്, നമ്മൾ അവ വി ഡി സതീശൻ മുഖ്യമന്ത്രി ആവും ഇനി അടുത്ത പ്രാവശ്യം?
ആ അങ്ങനെ ഭരണം കറക്റ്റാണെങ്കിൽ കുഴപ്പമില്ല. അത് പറയാൻ പറ്റൂലല്ലോ എന്തിനാണ്
അല്ല, വി ഡി സതീശൻ്റെ കാര്യമാണ് ചോദിച്ചത്, പിണറായി കാര്യമില്ല. അടുത്ത് കോൺഗ്രസ് വരുമോ അതോ വീണ്ടും മൂന്നാമതും നമ്മുടെ സംശയം?
കോൺഗ്രസ് ഭരണ സംശയം.
ഛേ, അവർ അടുത്ത പിണറായി സർക്കാരല്ല പിന്നെ.
ആ രമേശ് ചെന്നിത്തലല്ലേ, അദ്ദേഹത്തിനൊക്കെ നല്ല നേതാവല്ലേ ചവിട്ടി നിൽക്കാനായിട്ട്.
ഏ
പക്ഷെ അവരൊക്കെ ഒറ്റപ്പെടുത്തി അങ്ങനെയൊക്കെ പിന്നെ അങ്ങനെയൊക്കെ വന്നു. ഈ രാഹുൽ ഗാന്ധി ഇല്ലേ, നമ്മളെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം നല്ല ഒരു വ്യക്തി തന്നെ.
ഓ ആ ആ
പക്ഷെ അങ്ങേര് എന്തിനാണെന്ന് അങ്ങേർക്ക് അറിഞ്ഞൂടാ.
ഛേ, അതും മോശമല്ലേ അങ്ങനെ അങ്ങനെ പറഞ്ഞു.
അതാണ് അതിൻ്റെ രീതി. അങ്ങേരെന്ന് പറഞ്ഞാൽ പിന്നെ പലയിടത്ത് പോകുമ്പം ഈ മതപരമായിട്ടുള്ള പിന്നെ ഇത് പിന്നെ ഇത് കാണിക്കുന്നത് അങ്ങേരാണ് കൂടുതൽ കാണിക്കുന്നത്.
ഉം ഉം ഉം
അങ്ങേര് ഇപ്പോൾ പള്ളിയുടെ അടുത്ത് പോകുമ്പം പള്ളിയിലെ ഫോട്ടോ എടുത്തിടും,
ഉം
മുസ്ലിം സഹോദരന്മാരവിടെ പോകുമ്പോൾ അതിൻ്റെ ഇതെടുത്തിടും.
അതിന് അതാണ് സർവ്വമത സ്നേഹം.
മറ്റിടത്ത് അങ്ങനെ പാടില്ല, ഒരിക്കലും പാടില്ല.
ഛേ
അത് കള്ളത്തരം.
ഛേ ഏ
ഞാൻ ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകണം, ഞാൻ ഇപ്പം ഒരു ക്രിസ്ത്യൻ സഹോദരൻ്റെ അടുത്ത് പോകുമ്പം
പക്ഷെ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്.
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഭീമാവള്ളി പോയിട്ട് നേരെ വട്ടുകടവ്, അത് എന്നെ ആറ്റുകാലമായി കാണാൻ പോകും. അത് കുഴപ്പം എന്താണ്?
ഇല്ല പോവാം പോവാം ഇത് പോവാം ഇല്ലെന്നല്ല.
ഏ ആ
ഞാനിപ്പോൾ ഒരു ഹിന്ദു, ഞാൻ ക്ഷേത്രത്തിലാണ് പോണേ.
ആ ആ ആ
ഞാൻ പള്ളിയിൽ പോവും, ഞാൻ മുസ്ലിം പള്ളിയിൽ പോവും.
പോട്ടെ. ആ
എൻ്റെ കൂട്ടുകാരന്മാരെല്ലാം അമ്മ മറ്റേ പോലുള്ള ക്രിസ്ത്യനും എല്ലാവരും എൻ്റെ കൂട്ടുകാരാണ്, ഒരുമിച്ച് ആഹാരം കഴിക്കണേ.
ഉം അതെ ഉം
ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ ചന്ദനക്കുറിയിടും.
ആ
ഞാൻ അവിടെ പോയിട്ട് ഉടനെ കൊന്ത എടുത്തങ്ങ് ഇടില്ല.
ഉം.
അപ്പോഴ് എന്നിട്ട് രണ്ടാമത് അതിനെ വന്ന് ഊരി വെച്ചിട്ട് അല്പ ആ അല്പത്തിന് വേണ്ടി ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
നമ്മൾ പള്ളിയിൽ പോവാം.
ഛേ,
മറ്റേ സുരേഷ് ഗോപി കാണിച്ച സുരേഷ്
ആ
ആ സുരേഷ്
ഗോപി സുരേഷ് ഗോപിയുടെ ശോഭ.
അത് അങ്ങനെ ഇവിടെ തട്ടി ഇത് കാണിച്ചെടുത്ത് കാച്ചിയായി. അങ്ങനെ ചെയ്യാൻ പാടില്ല.
അപ്പോൾ സുരേഷ് ഗോപി മറ്റേ ഉം,
പക്ഷെ മോഡി എന്ത് ചെയ്യുന്നറിയാമോ?
അല്ല, സുരേഷ് ഗോപി പക്ക കളിക്കണതാണ്.
നരേന്ദ്രമോദി സ്വഭാവം എന്ന് പറഞ്ഞാൽ അയാൾ എവിടെ പോയാലും അയാൾ അയാൾ നമ്മൾ ഉമ്മൻചാണ്ടി സാർ കേട്ടാ, അദ്ദേഹം
ഉം.
അയാളെ സ്റ്റാൻഡിൽ വിട്ട്.
അയാൾ ഞായറാഴ്ച ദിവസം പള്ളിക്ക് പോവോ? പള്ളി പോവില്ലേ?
ഉം, ഉം.
പോവല്ല. പക്ഷെ ക്ഷേത്രത്തിൽ അങ്ങനെ പോവോ? പോവില്ലേ? പോവും. ചന്ദനക്കുറിയിടോ ഇടും, ചിലപ്പോൾ ഇടും തന്നല്ല.
ആ.
അങ്ങനെ ആഴ്ച ഒരു പള്ളിയിലാണ് പോണത്. അതുപോലെ നരേന്ദ്രമോദി ക്ഷേത്രം കാണുന്നവർക്ക് ചൊറിയില്ല.
നിങ്ങൾ മലയാളിയാണോ ഈ നാട്ടുകാരൻ തന്നെ?
പിന്നെ എന്ത് ചേട്ടന്
ഒരു സംശയമാണ്. ഞാൻ വിചാരിച്ചു നിങ്ങളിനി ബോർഡറിൽ അപ്പുറം ഇപ്പുറം നിന്നിട്ടേ
ഇല്ല ഇല്ല, എൻ്റെ ഞാൻ എനിക്കറിയാം ഇതിനെ പറ്റിയൊക്കെ കൂടുതൽ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
അങ്ങനെ
അതാണ് അങ്ങേരെ വിജയം.
അങ്ങനെ. അപ്പോൾ അപ്പോൾ മോദി വീണ്ടും വരുമോ?
അങ്ങേര് നിൽക്കും കാരണം വരും. പക്ഷെ ഇനി ഭൂരിപക്ഷത്തോടെ വരും നിന്ന കാര്യം എന്ന് പറയാമോ?
വീണ്ടും? ഉം.
ഇപ്പൊ യു പിയിലാണ് അങ്ങേർക്ക് അടിപറ്റിയത്.
ഉം.
അപ്പം എൻ്റെ രണ്ടു മൂന്ന് കൂട്ടുകാരന്മാർ പണി ചെയ്യണമൊക്കെ യു പിയിലുള്ളവരുണ്ട് തിരുവനന്തപുരത്ത്.
ഉം. ഉം.
അപ്പം കർഷകരുടെ സമരവും കുറച്ച് ഇതൊക്കെ ആയപ്പോൾ ഈ നരേന്ദ്ര പിന്നെ മോഡിജി പിന്നെ പിന്നെ വോട്ടിംഗ് ശതമാനം അവിടെ കുറയുകയും ചെയ്ത്, അതുപോലെ തന്നെ കുറച്ച് ഇത് പോവുകയും ചെയ്തു. യു പിയിൽ പ്രതീക്ഷിച്ചത് കിട്ടിയില്ല. അപ്പം ഇങ്ങേർക്ക് ഇങ്ങേര് വരൂല്ല എന്നൊരു തോന്നൽ തോന്നിയാണ് എല്ലാവരും കൂടെ നിന്നപ്പോഴും അവർ ഇടി ഇത് മാറ്റിയത്. പക്ഷെ അവിടെ ഇപ്പം ഈ എം പി വന്നില്ലേ, ഇപ്പം ഭയങ്കര ഇതാണ് എന്ന് പറഞ്ഞാൽ യു പി ഒക്കെ നമ്മുടെ കേരളം പോലെ അല്ലല്ല.
ഉം.
ഇപ്പം എത്രയും എം പികളൊക്കെ മറ്റുള്ള പാർട്ടി ഇന്ത്യ സഖ്യത്തിലൂടെയൊക്കെ ഉണ്ടത്. അപ്പോൾ അവിടെ വളരെ ബുദ്ധിമുട്ടാണ്. ഏത് ഇവരെ വികസനം.
ഉം.
യോഗിയൊക്കെ ഭയങ്കര ഇതാണ്, നമ്മുടെ കേരളം പോലെ അല്ല.
ആ.
അപ്പോഴേ ഇനി അടുത്ത് അവരെ അവർ അബദ്ധം പറ്റിയിരിക്കുകയാണ്.
നിങ്ങൾ യു പി വല്ലതും പോയാ?
ഇല്ല, അവരബദ്ധം പറ്റിയിരിക്കുകയാണ്.
അല്ല, ഞാൻ ചോദിച്ചു അങ്ങനെ നിങ്ങൾ യു പിയെ കുറിച്ച് പറയുന്നുണ്ട്, ഇതൊക്കെ പറയുന്നത് നിങ്ങൾ നിങ്ങൾക്കറിയാമെന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം പറയുന്നത് ഒരു എവിഡൻസ് വേണം, തെളിവ് വേണം.
ഇല്ല ഇല്ല, എനിക്കറിയാം, എവിഡൻസ് ഇല്ല. കേരളം എന്ന് പറഞ്ഞാൽ
കേരളം നമ്മൾ ജനിച്ചത് നമുക്കറിയാം.
ആ ചിന്തിക്കും.
നിങ്ങൾ യു പി പോയിട്ടുണ്ടോ?
അവിടെ ഉള്ളവരങ്ങനെ ഇല്ല,
അവിടെ ഉള്ളവർ അങ്ങനെയല്ല, നമ്മളങ്ങനെ പറയാൻ പാടില്ല.
തിരിച്ചാണ്.
നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിന് നമ്മളൊരു തെളിവ് വേണം.
ശരി ചേട്ടനെ പറ, നരേന്ദ്രമോദി അടുത്ത് നിന്നാൽ വരുമോ?
നരേന്ദ്രമോദി
വരും.
വരുമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം. അങ്ങനെ
ഒരിക്കൽ അങ്ങനെ അങ്ങനെ ഇരിക്കും കാലം വരും. ഇപ്പൊ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പില്ലേ, കൃത്യമായിട്ട് മഹാരാഷ്ട്ര ബി ജെ പി ജയിക്കും.
ഉം. ആ ബി ജെ പി. അപ്പോൾ ഇപ്പോൾ കേരളത്തിലെ മൂന്ന് സീറ്റ് ആരൊക്കെ ജയിക്കും?
കേരളത്തിന് മൂന്ന് സീറ്റിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
എന്നാലും നിങ്ങളൊരു ഇത്രയും രാഷ്ട്രീയം പറഞ്ഞ സ്ഥിതിക്ക് അതുകൂടെ പറയും.
പാലക്കാട് ഒരു ചാൻസ് ഉണ്ട് B J പിക്ക്.
ആർക്ക്?
B J P
B J പിക്ക്. കോൺഗ്രസും പിന്നെ കമ്മ്യൂണിസ്റ്റിനും സാധ്യതയില്ലേ?
ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ആ അങ്ങനെയാണ് കഥ.
വിജയസാധ്യത ഉറപ്പിക്കാൻ പറ്റില്ല. തൃശ്ശൂർ വിജയസാധ്യത, ഞാൻ തൃശ്ശൂരൊക്കെ അവിടെ ആണെന്നതും ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ബി ജെ പിക്കാരൻ തന്നെ യഥാർത്ഥം.
ആണ്. അപ്പോൾ ഇനി സുരേഷ് ഗോപി ഒന്നുകൂടെ ഇതായിരിക്കുമോ?
അവിടെ
ഏ പാടുപെടും,
പാടുപെടും.
ജയിക്കില്ല.
ജയിക്കൂല. അതെന്താ അങ്ങനെ?
അവന്റെ കളിയെല്ലാം പുറത്തായി.
ശേ, നിങ്ങൾ
അവന്റെ എല്ലാ കളിയും പുറത്തായി, അതാണ് കാര്യം.
അപ്പോൾ അത്രയ്ക്ക് വെറുതെ.
അവിടെ ഇട്ടത് അവിടെ ഏറ്റവും കൂടുതൽ ഞാൻ അവിടെ പതിനാല് വർഷം ഉണ്ടായിരുന്നതാണ്.
ഉം. ഉം.
തൃശ്ശൂരാണ് ഞാൻ നിന്ന് വർക്കെടുത്തത്, കൊച്ചിയിലൊക്കെ പോയത്, പിന്നെയാണ് ഇപ്പം തിരുവനന്തപുരത്ത് വന്നത്. അപ്പോൾ അവിടെ അവിടെ ഇങ്ങേർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. ആ അയ്യന്തോറുള്ള വിനോയേട്ടെ സംയുക്തവർമാരെ വീട്ടിൻ്റെ അടുത്ത് അവർ പള്ളി ഒരു വ്യാപിസെന്ന് പറഞ്ഞാൽ അവർ ഒരു മറ്റേ നമ്മളെ ഒല്ലൂർ പള്ളി, ആ പള്ളിയിൽ എൻ്റെ ചേട്ടൻ അവിടെ കോണ്ടാക്ട് ചെയ്തു, ജിഗ്നേഷ്യസ് അവിടുത്തെ ഭാരവാഹിയാണ്.
ഉം.
അപ്പോൾ അവരൊക്കെ എൻ്റെ ചോദിച്ചു ഇങ്ങനെ പറ്റി. ഈ സുരേഷ് ഗോപിയൊക്കെ ഞാൻ ഇവിടെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നവനാണ്.
ഉം. ആ ഉം.
ആ അങ്ങനെ കൂട്ട് അങ്ങ് കണ്ടുകൊണ്ട് ക്ഷേത്രത്തിൽ.
ഏത് ക്ഷേത്രത്തിൽ? അണ്ടൂർക്കോണ ക്ഷേത്രത്തിൽ.
ഇപ്പോഴല്ല,
അപ്പം നിങ്ങൾ സുരേഷ് ഗോപി ഭക്തനാണ്. ഉം.
ഇല്ല, ഭക്തനല്ല ഭക്തനല്ല.
ഇപ്പം ഇപ്പം മാറി, ഇപ്പം മാറി. ആ
പത്ത് വർഷത്തേക്ക് മുമ്പ് അങ്ങേരെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. ഉം.
അങ്ങേര് മാനേജരൊക്കെ എൻ്റെ കൂട്ടുകാരനാണ്.
ഓ, അങ്ങനെ. നിങ്ങൾ എന്ത് ജോലി ചെയ്യണം?
ഞാൻ കൺസ്റ്റബിൾ.
കൺസ്ട്രക്ഷൻ ഫീൽഡല്ലേ? ഓ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പരിചയമുണ്ട് സുരേഷ് ഗോപിനെ കൊണ്ടുവന്നതല്ലേ അമ്പലത്തിൽ.
ഓ ഓ സുരേഷ് ഗോപി വരല്ല, ഒരുപാട് പേരെ പരിചയമുണ്ട്.
ആ ആ ആ ശരി.
ചേട്ടന് ചോദിച്ചാൽ മതി,
അപ്പോൾ നിങ്ങൾ കോൺട്രാക്ടറല്ലേ? കോൺട്രാക്ടിന് പിന്നെ ഈ പറഞ്ഞ പോലെ കോൺട്രാക്ടർ ആകുമ്പോഴേ പരിചയമുണ്ടല്ലോ.
പരിചയം. അപ്പോഴേ ഇങ്ങേരെ ഇങ്ങേരെ വിളിച്ച് ചോദിച്ച് എല്ലാവരും കൂടെ ചേർന്നാണ് ഇങ്ങേർക്ക് വോട്ടിട്ടത്.
ഉം. ഉം. ആ ഇട്ടത്. ഉം, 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 ഉം.
ഇങ്ങനെ ഇപ്പം സ്ത്രീകൾ സ്ത്രീകളാണ് ചുക്കം പിടിച്ചത്.
ഓ.
ഇങ്ങനെ പോയി അവിടെ പള്ളിയിലൊക്കെ പോയി, അപ്പുറത്ത് പോയി, ഇങ്ങനെയൊക്കെ പോയി എല്ലാം ചെയ്തു.
ഉം.
അങ്ങനെ ജയിച്ചു, അങ്ങനെ ജയിപ്പിച്ചു.
അപ്പോൾ ഇപ്പോൾ
പിന്നെ യോഗത്തിന് മറ്റേ അവിടെ ഒന്നുമില്ലേ എന്നിട്ട് മറ്റേ എൻ്റെ പേരെന്തെന്ന് കോൺഗ്രസിൻ്റെ നായകനായിട്ട് ഉണ്ടായിരുന്നു, ജയിച്ചോണ്ടിരുന്ന നമ്മളെ
ഉം. ആ ആ, ആര്?
അങ്ങേര് ആ ആ തൃശ്ശൂരുള്ള തന്നെ.
ആ, എവിടെ? എറണാകുളത്തുള്ള തൃശ്ശൂരാ? തൃശ്ശൂരാര്?
മുരളീധരനാ.
ആ
പിന്നെ
ചേട്ടൻ അങ്ങേര് നിന്നിട്ട് പിന്നെ മാറിയേഷാണ് മുരളീധരനെ കൊണ്ടുവിട്ടത്, മുരളിജിയെ കൊണ്ടുവിട്ടത്.
അതാര്?
ആരാ?
അപ്പോൾ
അങ്ങേരൊന്നും പോസ്റ്റർ ഒട്ടിച്ച് എന്നിട്ട്
ആ മറ്റേ അയാൾ പ്രതാപൻ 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 ആ ആ പ്രതാപൻ മുരളിക്ക് ഉമ്മയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഭയങ്കര തേനൊലിപ്പൊക്കെ ആയിരുന്നു.
അവിടെ അവിടെ ഗുൽമാലുമാക്കി.
അപ്പോൾ ചുരുക്കി പറഞ്ഞ് ചീറ്റി. അപ്പോൾ സുരേഷ് ഗോപി രണ്ടാമത് വരില്ല. സുരേഷ് ഗോപി കാര്യം തീരുമാനമായി.
സുരേഷ് ഗോപി രണ്ടാമെന്ന് പറഞ്ഞ സംശയം, പക്ഷെ വരും, ഒരു ഇത് വിലയിരുത്താൻ പറ്റില്ല.
സംശയം വരും.
ഇനി അങ്ങനെ എം പി മന്ത്രിയല്ലേ ഇപ്പോഴും.
ആ കേന്ദ്രമന്ത്രി സഹമന്ത്രിയില്ലേ
ആ പക്ഷെ ഇനി അങ്ങോട്ട് അങ്ങനെ പ്രവർത്തന ശൈലി കറക്റ്റായിരുന്ന വരും.
വരും.
ഒരു വിലയിരുത്തൽ നമുക്കിപ്പോൾ വരുത്താൻ പറ്റില്ല. ഇപ്പോഴും അങ്ങനെ പറയാൻ പറ്റില്ല. പ്രവർത്തനമാണല്ലോ മനുഷ്യന് ഏറ്റവും ഇത് വരുന്നത്, രാഷ്ട്രീയം കൂടുതൽ വരില്ല.
ആ പ്രവൃത്തിയാണ് ഫലം ഇല്ലേ?
ആ പ്രവൃത്തി ഉണ്ടെങ്കിൽ ഫലം വരും.
അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആശയങ്ങളൊക്കെ കൊള്ളാം.
പക്ഷെ എന്തായാലും ബി ജെ പി കേരളത്തിൽ വരും
ബി ജെ പി കേരളം കീഴടക്കും, താമര വിരിയിച്ചിട്ടേ ഇറങ്ങൂ.
വരും ഇരിക്കും.
അപ്പം മുഖ്യമന്ത്രിയാവോ?
ഇപ്പോൾ ഇപ്പോ മുഖ്യമന്ത്രിയാണ്, ഇപ്പോഴല്ല,
ഇപ്പോഴല്ല,
അത് കുറച്ച് ദിവസം കഴിയും.
കുറച്ച് എന്തായാലും ഇപ്പം ബി ജെ പി അതാ മതി. കോൺഗ്രസ്, ലീഗ്, പിന്നെ ബി ജെ പി എല്ലാം കൂടെ ചേർന്ന് വരുമോ? അതോ കൊലി ബി സഖ്യം, അതോ അങ്ങനെ വല്ല സാധ്യത ഉണ്ടോ?
B J ബി ജെ പിക്ക് കേരളത്തിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ, നേരത്തെ ഇപ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ കയറി കയറി നല്ല വോട്ട് ശതമാനമായി നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്.
ആ
ആദ്യം ഹിന്ദു ഹിന്ദുക്കൾ മാത്രമാണ് ബി ജെ പിയിലുണ്ടായിരുന്നത്.
ഉണ്ടായത്
കേരളത്തിൽ പല രാഷ്ട്രീയ നേതാക്കളില്ല. ഇപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ എല്ലാവരും ഉണ്ട്.
കുറച്ചുകൂടെ ഒരു മാറ്റം ഇതാണ്. ഇപ്പം കേന്ദ്രത്തിൽ തന്നെ എല്ലാവരും ഇല്ലേ, എല്ലാ കുന്തക്കളും കുറച്ചൊക്കെ ഉണ്ട്. നേതാവായിട്ട് മോഡിജി, അങ്ങനെ കൂടുതലുമുണ്ടില്ല, തീ നല്ല കരിച്ചിക്കുന്ന സിംഹം അമിത്ഷാജി, ഇവരെല്ലാം ഉണ്ട്. കറക്റ്റ് സ്പോട്ടുകളവരൊക്കെ. അവരെ ഭയങ്കര തല വർക്കുണ്ട് മോഡിക്ക്. മോഡി എന്ന് പറഞ്ഞാൽ ഭയങ്കര തലയാണ്. ആ തലയിലാണ്.
ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഇത്രയും നേരം മോദിയെ പറഞ്ഞ അമ്പത് രൂപ അമ്പത് പക്ഷേ ഇങ്ങോട്ട്
ഉദാഹരണത്തിന് വേണ്ട, ഈ തെരഞ്ഞെടുപ്പില്ലേ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിന് അങ്ങനെ ഗൂഗിൾ പേ ഇരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ ഇവിടെ വന്നിരിക്കും, ഇവിടെ കന്യാകുമാരി.
അമ്പത് രൂപയ്ക്ക് അത് തന്നെ കന്യാകുമാരി, അതാണ് ഞാൻ ചോദിക്കുക, അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞാണ് മോദി അമ്പത് രൂപയ്ക്ക് തരാൻ.
പക്ഷെ പാളിപ്പോയി.
എന്തുകൊണ്ട് തരാത്തത്? നിങ്ങളൊരു സാധാരണ ഒരു മോദി ഭക്തനാണ്. മോദി ആദ്യം പറഞ്ഞ അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ സംഗതി നൂറ്റി പത്ത് രൂപ.
ഞാൻ രാഷ്ട്രീയത്തിൽ കൂടെ
അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു അഭിപ്രായമില്ല. ഈ ടോള് പിരിച്ചിട്ട് ഈ റോഡ് നമ്മളെ നമ്മളെ ടോള് വാങ്ങിച്ച് നാട്ടുകാർക്ക് കൊടുക്കുന്നതിന് യാതൊരു പരി പരിഭവമില്ലേ?
അതൊക്കെ നടക്കാം.
ഛേ,
ഇല്ലാത്തവന് കുഴപ്പമില്ല, കൂലി ജോലി ചെയ്തുകൊണ്ടിരുന്നത് ആ ബിസിനസ്സിന്റെ ഇടയിലല്ലേ
അതിനപ്പം മോദിയുടെ അതിനെ മോദിയുടെ നോട്ട് നിരോധനം അപ്പം ദോഷമായി എന്നല്ലേ പറയണേ?
വില. നമ്മളിപ്പോൾ ഒരു ഒരാളെ രണ്ടുപേരെ വിലയിരുത്തിയിട്ട് ഒരു കാര്യമില്ലല്ലോ. നമ്മളെ കേരളത്തിലെ നമ്മളെ കേരളീയർ ഞാനടക്കം നമ്മൾ അങ്ങനെ കുറ്റം പറയുകയും അങ്ങനെ വോട്ട് കൊടുത്തില്ലെന്ന് പറഞ്ഞും കൊണ്ട് അങ്ങനെ വരാതിരിക്കില്ല.
ആ
അതാണ് നമ്മൾ ഞാൻ കൂടുതൽ ആരുടെയും ഒന്നും പറയാത്തത്. ഇപ്പം ഞാൻ കേരളത്തിലുള്ള ഒരു എം പി പോലും കിട്ടിയില്ലെങ്കിലും അദ്ദേഹം പ്രധാനമന്ത്രിയാവും. നമുക്ക് ചുമ്മാ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ.
ഓ അങ്ങനെ എന്നാൽ പുള്ളി തന്നെ ആവും.
ആ ഇപ്പം ഒരു എം പിയാണ് കൊടുത്തിട്ടുള്ളത് നമ്മളെ കേരളത്തിൽ.
യാ യാ
സുരേഷ് ഗോപി പോയി, സപ്പോസ് സുരേഷ് ഗോപി പെയ്യില്ല, എന്നാലും അങ്ങനെ പ്രധാനമന്ത്രിയല്ലേ. അപ്പം നമ്മളല്ലേ മടയരാവണത്. പക്ഷെ നമ്മളൊരു പത്ത് എം പിയെ കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഇത്ര ഇത്ര പോയില്ലെങ്കിലും ബാക്കി ഇത്രയും പോയിപ്പിക്കും പോയിപ്പിക്കും.
ഏ
ആ
ചേട്ടാ ചേട്ടാ നമ്മൾ പത്ത് എം പി കൊടുത്തിട്ട് അങ്ങനെ മുഴുത്ത ചീത്ത വിളിച്ച പ്രശ്നമല്ല.
ഏ എടുത്തിട്ട് പ്രശ്നമില്ല.
നമ്മളൊരു പത്ത് എം പിയെ കൊടുത്ത് പാറശാല മണ്ഡലത്തിൽ ബി ജെ പി ആണ് ജയിച്ചെന്ന് വെച്ചാൽ അവനെ നമുക്ക് പരസ്യമായിട്ട് ചീത്ത വിളിച്ച് അടുത്ത് ഇതാക്കാം.
ആര് ജയിച്ചാലും അവര് നാളെ അപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിലെ പോകും.
ഏ ഇപ്പൊ ഇപ്പൊ ഒരു മിനിറ്റ്
ഇവിടെ ജയിച്ചിട്ട് പിന്നെ എത്ര ഇവിടെ
ഇവിടെ ജയിച്ചിട്ട്
ഇതേക്ക് ഇതേക്കണം.
കാണുന്നില്ലേ? ഇപ്പൊ നമ്മുടെ ഇങ്ങേരുണ്ടല്ലോ ശരൺ ശരൺ
സന്ദീപ് സന്ദീപ് വാര്യർ
സരിൻ സരിൻ ആ
ശരൺ സന്ദീപ് വാര്യർ, ഏഹ് ആന്റണി രമോയ്,
അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
എല്ലാം പാലം വലിച്ച്.
പിന്നെ അതുകൊണ്ട് ഇതിനൊന്നും പറഞ്ഞിട്ട് കാര്യം ഏ
അത് ആന്റണി രമ ഇപ്പൊ ബി ജെ പി പോയില്ലേ, B J P അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വലിയ ആൾക്കാരെല്ലാം ഒന്ന്.
ഓ B J P അതിനെ പറഞ്ഞു, അദ്ദേഹം അതാണ് പറഞ്ഞത് എല്ലാം.
അത് തന്നെ പറയണത്.
അതെ സാ
ഇപ്പൊ നമ്മളെ വേണമെങ്കിൽ പറഞ്ഞുതരാം. വൈകുന്നേരം ടി വിയിൽ നമ്മുടെ മുഖ്യമന്ത്രി നിന്നും കൊണ്ട് ആ നരേന്ദ്രമോദി എങ്ങനെയാണെന്ന് ചവച്ചരച്ച് പറയും, ചവച്ചരച്ച് രാഷ്ട്രീയത്തിന് വേണ്ടി പറയും. അങ്ങനെ ട്രെയിൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ കെട്ടിപ്പിടിപ്പ്, കൈപിടി, ഇത് പിന്നെ ചില കാര്യങ്ങൾക്ക് നല്ലത് പറയാക്കം.
അത് വെളിയിൽ ജനങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ അത്രേ ഉള്ളൂ.
പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴിങ്ങനെ ഈ രാഷ്ട്രീയത്തിൽ ഇവർ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും കറന്ന് പറയില്ല, കുരുന്തടക്കി പറയില്ല. പക്ഷെ വാരി എറിയുന്നാണ് പോയി രാഷ്ട്രീയത്തിൽ മാറിയില്ലേ, ബി ജെ പിന്ന് മാറി അപ്പുറത്ത് പോയില്ലേ കോൺഗ്രസ്സിൽ. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വെറുപ്പാക്കി വെച്ചിറങ്ങി. അങ്ങനെ വായില്ല നാവ് ശരിയല്ല, നൈസാവേയില്ല. രാഷ്ട്രീയത്തിൽ തിരിച്ച് പറയാം. ഇപ്പം ഞാൻ ചേട്ടൻ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്, അല്ലെങ്കിൽ ഞാൻ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്, ചേട്ടൻ ബി ജെ പി. നമ്മൾ രണ്ടുപേരും കൂടെ വെറുതെ കിടന്ന അടി കൊണ്ട് തർക്കിക്കാൻ പാടില്ല, വഴക്കിട്ട്. അല്ലാതെ ഒരു വേദി ഇരിക്കുമ്പോൾ ചേട്ടനും പറയും ഞാനും പറയും. അങ്ങോട്ട് വെളിയിറങ്ങുമ്പോൾ രണ്ടുപേരും കൂടെ ശരി പോയിട്ടാണ് ഇത് എന്നെ കേസ്.
ഇത്രയേ ഉള്ളൂ. അതാണ് പറഞ്ഞത് ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനാധിപത്യം അല്ലേ, അഭിപ്രായ സ്വാതന്ത്ര്യം,
ഇവിടെ വെളിയിലുള്ള ആൾക്കാർ
ഇത് എല്ലാത്തിനും മുൻതൂക്കാതെന്നറിയാം സാമ്പത്തികം,
പണം,
പൈസ
പണം, കാശ്.
അതാണ്.
പൈസ.
ആ
ആ, അവിടെ ജാതിയും മതമൊന്നുമില്ല,
ആ ആ
അപ്പൊ അവിടെ ജാതിയും മതവും കറുപ്പും
രാഷ്ട്രീയമൊന്നുമില്ല, പണമുണ്ടോ?
എവിടെ എവിടെ
പണമുണ്ട്, കറുപ്പുമല്ല വെളുപ്പുമല്ല.
വെളുപ്പുമില്ല,
കുഴപ്പമില്ല, പണം.
ഓ
പൈസ പൈസ വേണം.
തമിഴ്നാട്ടിലൊരു ശരിയുണ്ട്, എന്താണ്, കാശിരുന്നാൽ കരിങ്കുരങ്ങും കാമരാജാവെന്നൊരു ചൊല്ലുണ്ട്.
ആ
ഇല്ല, രാഷ്ട്രീയക്കാരല്ലെങ്കിലും പുറത്ത് തന്നെ ചായ കുടിക്കാൻ റോഡെ നടക്കൂലല്ല അവര്. നമ്മളവിടെ തിരുവനന്തപുരം പറയും, അവര് ഒരു വീടായിരിക്കും.
അല്ല, രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ അവരെ ചായക്ക് രണ്ട് രൂപ, നമ്മളവിടെ ചായ കുടിക്കണമെങ്കിൽ പതിനഞ്ച് രൂപ.
വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോഴേ ഹലോ സാറേ, ഇന്നടുത്ത് ഇന്ന സമ്മേളനം, കാർ വരും, ഒരുങ്ങും, പൊട്ടിടും.
ഞാൻ ഇന്നലെ ഇവനെ ടി വിയിലൊരു ഇത് കണ്ടു. ഒരു എന്തോ ഈ ബി ജെ പിയുടെ ഒരു നേതൃ നേതാ ഉള്ള ഒരു നേതാവ് എത്രയോ കോടി രൂപ കൊണ്ടുവന്ന് ഡൽഹിയിൽ വെച്ച് പിടിപെട്ടിരിക്കുന്ന ഒരു ലോഡ്ജിൽ.
ആ ഇലക്ഷൻ, ആ അത് ആ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞത്.
ഇന്നലെ മെനയാന്ന് മാറ്റാണ് ടി വിയിൽ വാർത്ത ഉണ്ട്.
ആ
ആ ഇവര് ഇവര് ഈ
അതെ അതെ
അതാണ് ഞാൻ പറയുന്നത്, എല്ലാ പൈസക്കാണ് അടിമ.
സിനിമ
അതെ തന്നെ, പൈസയ്ക്ക് അടിമയാണ്. അതായത് ഇപ്പം ഇ ഡി കേസ് വന്നിട്ട് പിന്നെ ബി ജെ പി ചേർന്ന കേസില്ല, പിന്നെ ഇത്
ഓ ഓ ബി ജെ പിയിൽ ചേർന്നൊരു കേസില്ല.
ഇപ്പൊ ചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഞാൻ ചേട്ടാ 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 ഞാൻ ഒരു കാര്യം പറയട്ടെ.
കേസില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തിനാണ് നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞല്ലേ ഇ ഡി
നമ്മൾ വിജയ് ഇല്ലേ സാറേ,
ആ
ആ
തമിഴ്നാട്ടിൽ വിജയ്
ആ ആ
സിനിമ നടക്കി.
സിനിമ നടൻ
ആ
സിനിമ
വിജയ് ക്ലച്ച് പിടിക്കാൻ പിടിക്കൂലേ
ഹലോ.
ചേട്ടൻ പറയണം.
ഓ,
വിജയ് തുടക്കത്തിൽ പിടിച്ചില്ലെങ്കിലും പിന്നെ പിടിച്ചോളൂ എന്നാണ് തോന്നണേ.
ഇപ്പോൾ ഉള്ളത് അയച്ചു തരാം, നോട്ടെ.
വിജയെ വിജയ് മറുകണ്ഠം ഉള്ളോളം അങ്ങോട്ട് കൊരുത്താരെങ്ങോട്ട് കൊരുത്തില്ലെങ്കിൽ
ഈ നമ്പർ തന്നെ, ഈ നം- ഈ നമ്പർ തന്നെ.
പാടാണ്.
വിജയെ താഴ്ത്തും.
നല്ലല്ലേ? ഓ ഓ ഓ
ആ അപ്പോൾ ടൈപ്പ് വേണം.
ഇപ്പം അണ്ണാമല എന്ന് പറയില്ലേ I P S sir,
ഓ ഓ ഓ
ആ ഇപ്പോൾ ബി ജെ പിയുടെ ആ
ആ ബി ജെ പി വോട്ട് ശതമാനമൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങേര് ഇപ്പം ചൈനയിലായിരുന്നു.
ഓ ശരി ശരി ശരി.
പക്ഷേ അങ്ങേര് ഇവനെക്കാളും അപ്പുറമാണ്.
ആ ആ, ശരി ശരി ശരി.
ഇപ്പം കേന്ദ്രം ഇന്ത്യ ഭരിക്കുന്നതാണ് ബി ജെ പി. അപ്പോൾ വിജയ് അവിടെ കയറിയെന്നും കൊണ്ട് നേരത്തെ സ്റ്റാലിൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ കുറച്ച് ആര പാർട്ടി ആരാധകർ വിജയോട് കുറച്ച് ചേർന്നു. അമലാ സമ്മതമാണ്. വിജയകാന്ത് നേരത്തെ മധുര കേന്ദ്രീകരിച്ചാണ് അങ്ങേര് മുപ്പത് സീറ്റ് കൊടുത്തത്. മധുര ഒരു സ്റ്റേറ്റാണ് എടുത്തത്. ശരി, ഒരു തമിഴ്നാട്ടിലെ ഒരു ഒരു ഭാഗം മധുര മൊത്തം അങ്ങേരെ കയ്യിലായി. അതാണ് മുപ്പത് എം പിയെ കിട്ടിയത്. അങ്ങേര് M L A sorry M L A കിട്ടിയതൊക്കെ ചെയ്തത്. അപ്പോഴേ വിജയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണ ഈ കരുണാനിധി മറ്റേ സ്റ്റാലിൻ മുഖ്യമന്ത്രിയുടെ അവരെ കുറച്ച് പാർട്ടി ഒരു ആരാധെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വിജയ് ചേർന്നു, കുറച്ച് ഇങ്ങോട്ട് പോയി ആരാ.
ആരും ഒന്നല്ല, എം ജി ആർ പോലെ ഒന്നും വരില്ല.
പക്ഷേ പക്ഷെ കുറച്ച് പേര് കരുണാനിധി അവരുടെ
ഇല്ല ഇല്ല, കാമരാജ് ഉണ്ടായിരുന്നല്ലോ.
ആ
ഓ അതന്നെ,
എം ജി ആർ കാമരാജിനെ പോലുള്ളവരെ പോലെ ആ ഇനി ആ സാധ്യത കുറവാണ്, വരൂല.
ആരും വരില്ല.
കുറച്ച് പേര് കുറച്ച് പേര് മറ്റേ സ്റ്റാലിൻ്റെ ഒപ്പം തന്നെ ഏ
കറക്റ്റ്. കാമരാജ് ഉണ്ടായിരുന്നു, എം ജി ആർ
ഉണ്ടായിരുന്നു.
ആ അടുത്ത് സ്റ്റാലിൻ്റെ ഒപ്പം തന്നെ അണ്ണാമല ബി ജെ പിയുടെ തനി ആവർത്തനം ഒപ്പമുണ്ട്.
ഉണ്ടായിരുന്നു.
ആരാധകർ കുറച്ചങ്ങ് പോയി. പക്ഷെ ഇങ്ങേരെ ഈ വിജയ് ചെയ്യണ്ടല്ല, ഇവര് ഇനിയിപ്പം ഇന്നാള്
ആയില്ലേ?
ആ, ആയിക്കോട്ടെ.
സ്റ്റാലിനെ കുറ്റം പറഞ്ഞു, ബി ജെ പിയെ കുറ്റം പറഞ്ഞു, എല്ലാവരെയും കുറ്റം പറഞ്ഞപ്പോഴ് അവർ നോക്കിയിരിക്കും.
കുറ്റം പറഞ്ഞു. ഉം. പണി കൊടുക്കാൻ
ചിലപ്പോഴ് ഇനി പറയാൻ പറ്റൂല, ബി ജെ പിയോട് പതുക്കെ അങ്ങോട്ട് ചായ
ചായ പറയൂ. അതാണ്.
അവിടെ അങ്ങനെ അവിടെ അവിടെ
അല്ല, അത് ഇദ്ദേഹം പറഞ്ഞ പോലെ പണമുണ്ടോ
ഓ പൈസ.
ഇരിക്കില്ലേ? ഇല്ല പൂട്ടും, ഇല്ല പൂട്ടും,
പണി കൊടുക്കും.
ഓ
ഇല്ല, ഇടയ്ക്ക് വിജയ്ക്ക് പണി കൊടുത്തല്ലോ.
പണി ഒപ്പടാണ്ട് കൊടുക്കും.
മറ്റേ ഇടയ്ക്ക് മറ്റേ വി- വിജയുടെ ഓഫീസിലേക്ക് റെയ്ഡറൊക്കെ പോയല്ലോ,
ആർക്ക് റൈഡ്?
ഞാൻ വേണ്ട പറയട്ടെ, ഇവിടെ ആരും
റെയ്ഡ് നടത്തി.
അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെയാണ്.
ഇല്ല, ഇവിടെ ആരും ഇല്ല. നമ്മുടെ മുഖ്യമന്ത്രി
പക്ഷെ അവരിൽ വെട്ടി നിന്നെങ്കിൽ റൈഡില്ല.
ഇല്ല, നമ്മളെ മുഖ്യമന്ത്രി ഇല്ലേ, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ.
ഇല്ലായിരുന്നു. പിണറായി വിജയൻ അദ്ദേഹം. ആ
ബി ജെ പിയുടെ അധ്യക്ഷ അറിയാലോ സുരേന്ദ്രൻ തന്നെ ടി വി ഇരുന്നോണ്ട് പച്ചയ്ക്കാണ് പറയണത്, റൂള് പോലെയാണ് പിണറായി വെല്ലുവിളിക്കുന്നത്. ഏഹ് പല കേസും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സുരേന്ദ്രനും പതറുന്നില്ല, അങ്ങേരും പതറുന്നില്ല. എന്തുകൊണ്ട്? അതാണ് ചോദ്യം.
അതാണ് അവിടെയാണ് ചിന്തിക്കേണ്ടത്.
അവിടെയാണ് ചിന്തിക്കുന്നത്.
അതാണ് ചോദ്യം.
ഏറ്റവും പുളി ഏ
അതാണ് ഇതിന്റെ ഇടയിൽ കിടന്ന രാഷ്ട്രീയമൊക്കെ പാർട്ടി പറയുന്ന അവർ രണ്ടുപേരും ഒന്ന് ഒന്ന് ഒന്ന്.
ഒന്ന്
ഒന്നല്ല, അനക്കാൻ പറ്റൂല, പവറുണ്ട്. സുരേന്ദ്രൻ എന്ന് പറഞ്ഞ മറ്റങ്ങേരില്ലേ, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ആള് നിങ്ങളത്രേ ഉള്ളൂ. ശബരിമല വന്നപ്പോൾ ഞാൻ പോയപ്പോൾ കണ്ടിരുന്നു. പക്ഷെ സ്വർണത്തിൻ്റെ അങ്ങനെ കച്ചവടമാണ് നേരത്തെ, അത്രയും പവറുണ്ട്. ഇടയിൽ കളിക്കാൻ മുരളീധരനുണ്ട്. മുഖ്യമന്ത്രി അങ്ങോട്ട് പോയി വലിയ റോഡാണ് കണ്ട് മുഖ്യമന്ത്രി ജയിലിൽ കിടക്കും. അങ്ങനെ ഇവരൊരു അഡ്ജസ്റ്റ്മെന്റാണ്.
ഓ ഇവർ മുഖ്യമന്ത്രിക്കും കുറെ
ആ
അതെ.
ഉണ്ടല്ലോ.
അപ്പോഴീ കുരുക്ക് ഇവരെന്ത് ചെയ്ത് ഇപ്പം എന്നാണൊരു കേസ് വന്നാണ്ടാ, ആ നമ്മളെ ഇത് ഇലക്ഷൻ സമയത്ത് വാഴ വാങ്ങിച്ചും കൊണ്ട് ഭയങ്കരപ്പെട്ട കേസാണ്.
ഉം. ആ അതെ, കഴിഞ്ഞ ഇലക്ഷനിൽ അത് ഇപ്പോഴേ അതായത് ഇതുവരെ അതിട്ട് കേസ് പോലും ആയില്ല.
യാവനായിരുന്നു കേട്ടോ. അത് കേസ് വാങ്ങി വിടത്തെ
ഉം.
ഓ
എല്ലാം പോയി, നിരപരാധി തെളിഞ്ഞ് തന്നല്ല.
ഉം.
എന്തുകൊണ്ട്? ഇതൊക്കെയാണ് ഇവരെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എന്നിട്ട് ഈ മറ്റേ ഒരു കുഞ്ഞാലിക്കുട്ടിയല്ല, മല മല ഇത് മലപ്പുറത്തുള്ള മുസ്ലിം ലീഗ്, അപ്പോൾ ആരോ മരിച്ചപ്പോൾ ഇവിടെ നിന്ന് കെട്ടിയെടുത്തും കൊണ്ട് സുരേന്ദ്രൻ അങ്ങ് പോയി.
മുസ്ലിം ലീഗല്ലേ കുഞ്ഞാലിക്കുട്ടി. ഉം. അങ്ങ് പോയി. ആ ഹാ ഹാ ഉം.
ഏഹ് അങ്ങനെ മോൻ്റെ കല്യാണത്തിന് ഈ വരാത്തവന്മാരെല്ലാം കെട്ടിപ്പിടിപ്പും സ്നേഹം കണ്ടില്ലേ? മമ്മൂട്ടി, യൂസഫ് അലി, ഇവന്മാരൊക്കെ ഇവന്മാരൊക്കെ അപ്പാണ് ഈ നമ്മളെ പോലെ കിഴക്കനാവുന്നത്.
ഇപ്പൊ മനസ്സിലായല്ലോ, ജനം കഴുതാ.
ഓ ജനങ്ങൾ
അവന്മാർക്ക് പൊളിറ്റിക്സിന്, അവന്മാർക്ക് ബിസിനസ്സും, അവന്മാർ ഒരുമിച്ച്. കാരണം ഈ പറഞ്ഞ ഹിന്ദു മുസ്ലിം എന്ന് പറയും പലരെ പിന്നെ നേതാക്കളെ മക്കൾ പരസ്പരം കല്യാണം കഴിച്ചിട്ടുണ്ട്.
അമ്മനെ
കണ്ടിട്ടുണ്ട്.
അവിടെ ഹിന്ദു മുസ്ലിം, അത് സാധാരണക്കാരൻ കല്യാണം കഴിച്ചാൽ അവിടെ വർഗീയത ഉണ്ടാക്കും ഇന്ത്യ.
ഓ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
മെനഞ്ഞാന്ന്
നമ്മുടെ പിണറായിയുടെ മോളെ കെട്ടിയിട്ടുള്ളത്.
പിന്നെ അല്ലാതെ ക- അതെ
മെനഞ്ഞാന്ന് ഇല്ല നാലാന്ന് ചേട്ടൻ കണ്ടായിരിക്കും ടി വി. നാലാന്നിരുന്നോണ്ട് സന്ദീപ് വാര്യർ
നമ്മുടെ ഇവിടെ അടുത്ത് ഇവിടെ ഒരു ഉണ്ട് ഒരു നായർ പയ്യൻ, ഒരു മുസ്ലിം പെണ്ണിനെ ഒരു
ആ
അതെ, സാമ്പത്തികം ഉണ്ടെങ്കിൽ വിജയമല്ല, സ്വാധീനം ഉണ്ടോ വിജയമല്ല.
ആ ഇവർക്ക് രണ്ടുപേർക്കും സാമ്പത്തികമുണ്ട്.
അതേസമയം വല്ല അപ്പാവി കേസാണെങ്കിൽ അവൻ്റെ ഒരു കൊല്ലക്കായി.
നാലാന്ന് സന്ദീപ് വാര്യരെ കാര്യം സന്ദീപ്
ഉം.
ഒരിക്കൽ റിക്വസ്റ്റ് കൊടുത്തു ബി എസ് എൻ എൽ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ.
വാര്യരുമായിട്ട് മറ്റങ്ങനെ കാണാൻ പോയിരുന്നു. ആരെ?
തങ്ങളെ.
തങ്ങളെ കാണാൻ പോയിരുന്നു.
ഉം.
മുഖ്യമന്ത്രി പറഞ്ഞ്, ആ ഞാൻ ടി വി കണ്ടു, എനിക്ക് ഭയങ്കര ചിരി.
ഇല്ല, ആയിട്ടില്ല.
തങ്ങളെ കാണാൻ പോയപ്പോൾ പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞ് എന്തോന്ന് തങ്ങളെ കുറ്റം കുറച്ച് മുഖ്യമന്ത്രി പറഞ്ഞു,
ഇല്ല, ഞാൻ റിക്വസ്റ്റ് കൊടുത്തതേ ഉള്ളൂ. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു, എന്നിട്ടും അതിൽ പെൻഡിങ് നിൽക്കുകയാണ്.
ഉം.
കുറ്റപ്പെടുത്തിക്കൊണ്ടെന്തോ പറഞ്ഞു. അപ്പോഴ് അത് വലിയ വിഷയമായി.
ഫോൺ കയ്യിലിരിക്കുകയാണ്. ഓ,
വലിയ വിഷയമായപ്പോൾ രണ്ടാമത് മുഖ്യമന്ത്രി എന്ത് ചെയ്ത് പിന്നെയും കുറ്റപ്പെടുത്തി.
സെയിമാണ് സെയിമാണ് സെയിമാണ്.
അപ്പോഴ് സതീശനും നമ്മുടെ പ്രതിപക്ഷ നേതാ അദ്ദേഹവും മറ്റുള്ളവരും കൂടെ മുഖ്യമന്ത്രിയെ തിരിച്ചടിച്ച് പറഞ്ഞു പ്രതിപക്ഷ. പക്ഷെ നമ്മളെ പ്രധാ സുരേന്ദ്രജി വന്ന് പറഞ്ഞാണ്ട, ഒരാളെ കുറ്റപ്പെടുത്താൻ പറ്റൂലേ, മോഡി വരെ കുറ്റപ്പെടുത്തുന്നു, പിന്നെ എന്ത് പറ്റൂല. അപ്പോഴ്
അതെ, മോദിയെ കുറ്റം പറയാം, തങ്ങളെ കുറ്റം പറഞ്ഞുകൂടെ? അതൊരു ചോദ്യമാണ്, ചോദ്യമാണ്,
അത് ന്യായമായ ചോദ്യമാണ്.
അതൊരു ചോദ്യം ചോദിച്ചപ്പോ ഇവരെന്ത് ചെയ്ത് ഇയാളെ പൊക്കി പറഞ്ഞ പോലെ.
ചോദ്യം ചോദ്യം. പോകെ.
അപ്പൊ മുഖ്യമന്ത്രിയെ
അല്ല, അത് ശരിയായ ഒരു ചോദ്യമാണ്.
തീർച്ചയായും. കാരണം മോദിയെ വിമർശിക്കാമെങ്കിൽ പിന്നെ തങ്ങളെ വിമർശിച്ചാൽ കുഴപ്പമില്ല. ഇവിടെ സ്വാമിയെ വിമർശിക്കാമെങ്കിൽ പിന്നെ തങ്ങളെ വിമർശിക്കൂടെ? ഇവിടെ ബിഷപ്പിനെ ബിഷപ്പിനെ വിമർശിച്ചു, പിന്നെ എന്തുകൊണ്ട്
അപ്പൊ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വിഷമി വിഷമ
എന്തുകൊണ്ട് വിമർശിച്ചൂടാ?
അപ്പോഴും ഉടനെ സതീശൻ പറഞ്ഞ് ആ അവരൊന്നായി.
ആ ആ, അതാണ്.
ആ, അതാണ് ഈ വീണ്ടും ഇദ്ദേഹം പറഞ്ഞത്, ഇത് രാഷ്ട്രീയമല്ല, ഇത് ബിസിനസ്സാണ്.
വീടി ഇരിക്കില്ലേ വീടി, അയാൾ ആരെന്നറിയാം? അതറിയാം, അയാൾ സുപ്രീം കോടതിയിലെ വക്കീലാണ്.
വി ഡി സതീശന്
ഓ അല്ല, ചെറിയ ആപ്പൊന്നുമില്ല.
എല്ലാവരും ഇങ്ങനെ
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മള് ജനം
മട
ജനം കഴുത.
കഴുതയാണെന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
എന്റെ.